പാറളം പഞ്ചായത്തിൽ വിജ്ഞാന കേരളം ജോബ് ഫെയർ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഉദ്ഘാടനം ചെയ്തു.
തുടക്കത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ ആയിരത്തി സംതിങ് കുട്ടികൾ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയും കുറച്ച് കുട്ടികൾക്ക് ജോലി ശരിയായിട്ടുണ്ട്, കുറച്ച് കുട്ടികൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജോലി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ ഇങ്ങനെ ചില കുട്ടികൾക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് അവരെ കൂടുതൽ നന്ന നല്ല രീതിയിൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തുന്നുണ്ട്. അപ്പം അതിലൊക്കെ ഈ ഇൻ്റർവ്യൂവിന് വരുന്ന കുട്ടികൾ അവിടെ ആദ്യം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ ചെന്ന് ആ ഇൻ്റർവ്യൂ എങ്ങനെ കൈകാര്യം എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അവരവിടെ പഠിപ്പിക്കും. അപ്പം അതനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെല്ലാ വാർഡുകളിലും പതിനഞ്ച് വാർഡുകളിലും നമ്മൾ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട് ഈ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ഈ ഡബ്ല്യു ഡി ഡബ്ല്യു എം എസിൽ രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമാണ് ഈ ഇരുപത്താറാം തീയതി വരുന്ന ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് ഹാജരാകാൻ പറ്റുള്ളൂ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു അധ്യക്ഷത വഹിച്ചു.
എത്ര പഠിച്ചാലും നമുക്ക് കേരളത്തിൽ ജോലി ലഭിക്കുന്നില്ല എന്നുള്ളൊരു വിഷമഘട്ടം നമുക്കൊക്കെ ഉണ്ട്. ഇതിനെ മറികടക്കാനായിട്ടാണ് നമ്മൾ ഈ തൊഴിൽപൂരം സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ജോലി കുട്ടികൾക്ക് പഠിച്ചു കഴിഞ്ഞ കുട്ടികൾ അവരുമായി ബന്ധപ്പെട്ട ഏത് മേഖലയിലാണോ ആ മേഖലയിലേക്ക് അവർക്ക് അവസരം ഒരുക്കി കൊടുക്കാനായിട്ടാണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള അതിൻ്റെ രജിസ്ട്രേഷൻ ക്യാമ്പയിനാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ വളരെ കുട്ടികളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ച് പേർക്ക് മാഷ് ഇവിടെ ജോലി കിട്ടിയ കാര്യം പറഞ്ഞു. എന്തായാലും എല്ലാവർക്കും അവരുടെ ഫ്രഷേഴ്സ് ആണെങ്കിൽ അതിൻ്റെ അടിസ്ഥാന ശമ്പളം അവർക്ക് ലഭിക്കും. മാത്രമല്ല, എക്സ്പീരിയൻസ്ഡ് ആയ കുട്ടികളാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ബിലോ ശമ്പളം അവർ പറഞ്ഞിട്ടുണ്ട് കമ്പനി. അത് താരതമ്യം ചെയ്യുമ്പോൾ വലിയ മോശപ്പെട്ട ശമ്പളമായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. നല്ല കമ്പനിയാണ്. ഈ പ്ലേസ്മെൻറ്റ് അവിടെ നിങ്ങളായിട്ടുള്ളൊരു അഭിമുഖത്തിന് ഉള്ള കമ്പനികളെല്ലാം നല്ല കമ്പനികളായിട്ട് ആണ് നമ്മൾ.
പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പത്ത്, plus two, diploma, degree, B Tech, I T, nursing, paramedical യോഗ്യതയുള്ള തൊഴിലന്വേഷകർക്കായാണ് ക്യാമ്പിൽ രജിസ്ട്രേഷൻ നടത്തുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന തൊഴിൽ പൂരത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നവർക്ക് പങ്കെടുക്കാം. സ്ഥിരം സമിതി അധ്യക്ഷൻ ജെയിംസ് പി പോൾ, പഞ്ചായത്ത് അംഗങ്ങളായ സുബിത സുഭാഷ്, ജൂബി മാത്യു, കോർഡിനേറ്റർ അഞ്ജന എന്നിവർ സംസാരിച്ചു.